സംസ്ഥാന സ്കൂൾ തല ഫുട്ബോൾ മത്സരത്തിനായുള്ള ജില്ലാ അണ്ടർ ഫോർട്ടീൻ പരിശീലന ക്യാമ്പ് സമാപിച്ചു. പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്കിന്റെ മുതുതലയിലെ എ ആർ എം ടർഫിൽ കഴിഞ്ഞ ആറ് ദിവസമായി സംഘടിപ്പിച്ചു വരുന്ന പരിശീലനമാണ് സമാപിച്ചത്. സമാപനത്തിന്റെ ഭാഗമായി മുതുതല പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി, പഞ്ചായത്ത് അംഗം ടി ചന്ദ്രമോഹനൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷൺമുഖൻ എന്നിവർ പരിശീലന ക്യാമ്പ് സന്ദർശിച്ച് കായിക താരങ്ങളെ അഭിനന്ദിച്ചു. വരാനിരിക്കുന്ന സംസ്ഥാന മത്സരത്തിൽ പങ്കെടുത്ത് ജില്ലാ ടീം മികച്ച വിജയം നേടുമെന്നും പരിശീലനത്തിന് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിത്തന്ന മുതുതല പഞ്ചായത്ത് ഭരണസമിതിക്കും സൗജന്യമായി പരിശീലനത്തിന് ടർഫ് അനുവദിച്ച പട്ടാമ്പി സർവീസ് ബാങ്കിനും പരിശീലകൻ സി പി പ്രസാദ് നന്ദി പറഞ്ഞു. ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത പതിനെട്ട് വിദ്യാർത്ഥികളെയാണ് ക്യാമ്പിൽ പരിശീലിപ്പിച്ചത്. ഇവരിൽ മണിപ്പൂർ സ്വദേശികളുടെ മൂന്ന് കുട്ടികളും ഉൾപ്പെടുന്നു. ക്യാമ്പിൽ എം അർജുൻ മാനേജറും വി കെ അൽഫാസ് അസിസ്റ്റന്റ് കോച്ചുമാണ്.
പിന്നെ സമാപന ദിവസമാണ്. ഉണ്ടെങ്കിൽ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, ഷൺമുഖേട്ടനുണ്ട്, മെമ്പർ, വാർഡ് മെമ്പർ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതൊരു മുന്നേ ഒരു വന്നിട്ട് വിസിറ്റ് ചെയ്താണ് നമ്മുടെ ക്യാമ്പും കാര്യങ്ങളൊക്കെ കണ്ടാണ്. അല്ലെങ്കിൽ നമ്മൾ മറക്കാൻ പറ്റാത്തതാണെങ്കിൽ നമ്മുടെ ബാങ്ക് നമുക്ക് ഗ്രൗണ്ട് ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ പ്രസിഡന്റ്, സെക്രട്ടറി, എന്താണ് പ്രസിഡന്റ് അവിടെ നിന്ന് തന്നെ വിളിച്ച് ട്രിവാൻഡ്രത്തായിരുന്നു. എന്നിട്ട് എല്ലാ കാര്യങ്ങളും ഇവിടെ കാര്യങ്ങൾ അറേഞ്ച് ചെയ്തു. നമ്മുടെ സെക്രട്ടറി ഇവിടെ വന്ന് നമ്മുടെ ക്യാമ്പ് വിസിറ്റ് ചെയ്തു. കുട്ടികൾക്കുള്ള ഫുഡിനുള്ള ക്യാഷ് അടക്കം തന്നിട്ടാണ് അവർ പോയത്. എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്തുണ്ടെങ്കിൽ നമ്മൾ ഗ്രൗണ്ട് പൊട്ടിയതിന് പുറമെ നമുക്ക് കുട്ടികൾക്കുള്ള ഫുഡും കൂടി അടക്കം അവർ അറേഞ്ച് ചെയ്തിട്ടാണ് ഇവിടുന്ന് പോയതെന്നുണ്ടെങ്കിൽ ഇത് നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്തുണ്ടെങ്കിൽ ഇങ്ങനെ നല്ല ഗ്രൗണ്ട് സ്റ്റേഡിയം നമുക്ക് തന്ന അവരോട് നമുക്കൊരിക്കലും അതിൽ മറക്കാൻ പറ്റാത്ത അതിന്റെ നന്ദി. മറ്റേതെന്തെങ്കിലും വിളിച്ച് നൂറ്റി അമ്പത് വട്ടം വിളിച്ചാലും ചില ആൾക്കാർ നോക്കാം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ, പക്ഷേ ഇവിടെ അങ്ങനെയല്ല. എന്നുണ്ടെങ്കിൽ നമ്മുടെ മുതുതല പഞ്ചായത്ത് ഇറങ്ങി പ്രസിഡന്റും സെക്രട്ടറി ആരായാലും കൂടെ എല്ലാവരും മെമ്പർമാരൊക്കെ വെച്ച് ഭയങ്കര ഒത്തൊരുമയോടെ കാര്യങ്ങൾ ചെയ്യുന്നതാണെങ്കിൽ ഫുട്ബോളിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു പഞ്ചായത്തും കൂടിയാണ് മുതുതല പഞ്ചായത്ത്. അതായത് എനിക്ക് കേരളോത്സവം, ഇവിടുത്തെ കേരളോത്സവം കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, ഭയങ്കര സ്റ്റാൻഡേർഡ് ബേസിലാണ് കേരളോത്സവം സംഘടിപ്പിക്കാറ്. പാലക്കാട് ജില്ല ആദ്യമായിട്ടാണ് നമ്മുടെ മുതുതലയ്ക്ക് എത്തിപ്പെട്ടിരിക്കുന്നത്. എന്നുണ്ടെങ്കിൽ അത് നമുക്ക് ടർഫിൽ നമുക്ക് എല്ലാ സൗകര്യവും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എന്താണ് വെറ്ററൻസ് ടീമാണെങ്കിലും മറ്റുള്ളവരൊക്കെ ആണെങ്കിലും നമുക്ക് എല്ലാ സൗകര്യവും ചെയ്തു തന്നിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഫുഡ്, ഇന്നലെ ഉച്ചക്കത്തെ ഫുഡ് ഇവിടെ പഞ്ചായത്തിന്റെ വകയായിരുന്നു. പിന്നെ കഴിഞ്ഞ ദിവസം വെറ്ററൻസിന്റെ വൈകുന്നേരത്തെ ഒരു വിരുന്നുണ്ടായിരുന്നു, ഫുഡ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കാര്യങ്ങളും സപ്പോർട്ട് ചെയ്തിട്ട് ഫുൾ ടൈം നിരന്തരം നമ്മുടെ ഈ ക്യാമ്പിനെ എല്ലാ കാര്യങ്ങൾക്കും സപ്പോർട്ട് ചെയ്ത് തന്നിട്ടുണ്ടെങ്കിൽ ഇവരേക്ക് ഒരു നന്ദി പറയാൻ നമുക്ക് ഒരിക്കലും പറയാൻ വയ്യ. ഞങ്ങൾ കപ്പടിച്ചിട്ടേ വരുള്ളൂ. നിങ്ങൾ എന്തായാലും കപ്പടിച്ച് ഒരിക്കലും കൂടി ഞങ്ങൾ ഈ ഗ്രൗണ്ടിലേക്ക് വരും എന്തായാലും എന്നുണ്ടെങ്കിൽ അല്ല നിങ്ങൾ എല്ലാവരും ഒന്നുകൂടി നമുക്കൊന്ന് കൂടാൻ വേണ്ടിയിട്ടുണ്ടെങ്കിൽ.
ആദ്യം തന്നെ ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. കാരണം പാലക്കാട് ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്ന് സ്റ്റേറ്റിൽ കളിക്കാൻ സെലക്ട് ചെയ്ത കുട്ടികളാണ്. അവർ ഞങ്ങളുടെ പഞ്ചായത്തിലേക്ക് വന്നതിൽ തന്നെ ഞാൻ ആദ്യം വന്നപ്പോഴേ സൂചിപ്പിച്ചതാണ്, അതിയായ സന്തോഷമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ സ്റ്റേറ്റ് ലെവലിൽ വിജയം നേടി വീണ്ടും ഞങ്ങളുടെ ടർഫിലേക്ക് കളിക്കാൻ വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലെത്തിയിട്ട് ഗസ്റ്റുകളായി, ഞാൻ വീണ്ടും പറയുന്നു, ഞങ്ങളിവിടെ ഞങ്ങളെ കേരളോത്സവത്തിനും ഞങ്ങളുടെ മറ്റ് പ്രോഗ്രാമിലൊക്കെ നിങ്ങൾ വലിയ താരങ്ങളായി ഗസ്റ്റുകളായിട്ട് വരാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. എന്തായാലും നിങ്ങളെ കാണാനും പരിചയപ്പെടാനും കഴിഞ്ഞതിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിലും ഈ നാട്ടുകാരുടെ എല്ലാവരുടെ പേരിലുള്ള സന്തോഷങ്ങളെ അറിയിക്കുകയാണ്. എല്ലാവിധ സപ്പോർട്ടും നിങ്ങൾക്ക് ഏത് കാലത്തും എല്ലാവരുടെയും ഉണ്ടാവും, ഞങ്ങൾ ഉണ്ടാവും. നിങ്ങളുടെ ഓരോ ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾ നോക്കും. നിങ്ങളുടെ കളി കഴിഞ്ഞ് പത്രങ്ങളിലൊക്കെ നിങ്ങളുടെ ഫോട്ടോ ഉണ്ടോയെന്ന് ഞങ്ങൾ നോക്കും. എന്തായാലും എല്ലാവിധ ആശംസകളും നേരെയാണ്, എല്ലാ വിജയാശംസകളും.
എല്ലാവർക്കും നമസ്കാരം. എങ്ങനെയായാലും ഈ ക്യാമ്പ് ഇന്നിവിടെ അവസാനിക്കുകയാണ്. എങ്ങനെയായാലും നിങ്ങൾ നല്ല ഉയരത്തിൽ എത്തട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവിധ ആശംസകളും. നന്ദി, നമസ്കാരം.
എന്തായാലും അണ്ടർ പതിനാല് ടീമിൻ്റെ പരിശീലന കേന്ദ്രമായി മുതുതലയെ തെരഞ്ഞെടുത്തിൽ ആദ്യമായി ഞങ്ങൾ ടീമിനെയും ടീമിൻ്റെ മാനേജ്മെൻറ്റിനെയും പ്രത്യേകിച്ച് കോച്ചിനെയും അഭിനന്ദിക്കുകയാണ്. പാലക്കാട് ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച ഒരു ടർഫാണ് പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്കിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഏകദേശം രണ്ട് വർഷം പൂർത്തീകരിച്ചു. നിരവധിയായിട്ടുള്ള ടൂർണമെൻറ്റുകൾ ഈ മൈതാനത്ത് നടന്നിട്ടുണ്ട്. ഇങ്ങനൊരു ക്യാമ്പ് വരുന്നത് ആദ്യമായിട്ടാണ്. എന്തായാലും ജില്ലാ തലത്തിലുള്ള ടീമിന് ക്യാമ്പ് നടത്താൻ പറ്റുന്ന അവസരമായി ഒരു ഇവിടെ ഒരുക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ബാങ്കിൻ്റെ നേതൃത്വത്തിൽ ഈ മുതുതല പഞ്ചായത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിരവധിയായിട്ടുള്ള കായിക താരങ്ങളെ വളർത്തിക്കൊടുന്നിട്ടുള്ള ഒരു പ്രദേശമാണ് മുതുതല. ഫുട്ബോളിനെ എല്ലാ കാലത്തും വലിയ രൂപത്തിൽ എന്താ പറയുക കൂടെ നിൽക്കുന്ന ഒരു കൂട്ടമാണ്. ചെറുപ്പക്കാരായിക്കോട്ടെ മുതിർന്ന ആൾക്കാരായിക്കോട്ടെ, മുതുതലയുടെ മനസ്സ് മുഴുവൻ ഫുട്ബോളിൻ്റെ കൂടെയാണ്. എന്തിനും അതിനൊരു ആവേശം നൽകുന്ന ഒരു പ്രവർത്തനമാണ് ജില്ലാ ടീമിൻ്റെ ഇവിടുത്തെ ക്യാമ്പ്. തീർച്ചയായും നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ പാലക്കാട് ജില്ലയുടെ അഭിമാനം ഉയർത്തിപ്പിടിക്കുന്ന തരത്തിൽ വരുന്ന സംസ്ഥാന തലത്തിലെ മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തെത്താൻ നിങ്ങൾ കഴിയട്ടെ എന്നുകൂടി ഈ സന്ദർഭത്തിൽ ആശംസിക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
നമുക്കെന്താ കളിച്ചോ? അത്ര വലിയ പെയിനില്ലല്ലോ. നമുക്ക് കളിക്കാം. ബോൾ വെയിറ്റ് ചെയ്യണ്ട, ബോൾ വെയിറ്റ് ചെയ്യണ്ട. കുറച്ച് വെയിറ്റ് വെയിറ്റിൽ കൊടുത്ത പാസ്. സ്പീഡാക്കി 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 വേഗം വേഗം കൊടുത്തേ. സ്പീഡാക്കി സ്പീഡാക്ക്. പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്ക്, പെട്ടെന്ന് പെട്ടെന്ന് കൊടുക്ക വിളിച്ചിട്ട്.
വളരെയധികം സന്തോഷത്തിലാണ്. കാരണം നമ്മുടെ പാലക്കാട് ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി സെലക്ട് ചെയ്ത ഫുട്ബോൾ ടീം അംഗങ്ങൾക്ക് നമ്മുടെ മുതുതല ബാങ്കിൻ്റെ ടർഫിൽ വെച്ച് പരിശീലനം നടക്കുകയാണ്. അപ്പോൾ നാലഞ്ച് ദിവസങ്ങളിലായിട്ട് ആ കുട്ടികളും അവർക്ക് പരിശീലിപ്പിക്കുന്ന അധ്യാപകരും നമ്മുടെ കൂടെ ഉണ്ട്. അതിൻ്റെ സന്തോഷത്തിലാണ് ഞങ്ങൾ. കാരണം നമ്മുടെ ജില്ലയിലെ ഏറ്റവും മികച്ച ചെറുപ്രായ കുട്ടികൾ പരിശീലനം നേടി അവർ സ്റ്റേറ്റിലേക്ക് കളിക്കാൻ പോവുകയാണ്. അവർക്കൊരു പരിശ പരിശീലന വേദിയാവാൻ നമ്മുടെ മുതുതല ടർഫ് തെരഞ്ഞെടുത്തതിലുള്ള പിന്നെ സന്തോഷം അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ കുട്ടികൾ നല്ല ഉയരങ്ങളിൽ പരിശീലനം നേടി നല്ല ഉയരങ്ങളിലെത്തട്ടെ. അവർക്ക് എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്.
നമ്മുടെ പാലക്കാട് ജില്ലാ ടീമാണ് ഞങ്ങളുടെ തന്നെ മുതുതല എത്തിയിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജില്ലയിൽ ഏറ്റവും നല്ല ഒരു ടർഫ് സ്റ്റേഡിയമാണ് ഉണ്ടെങ്കിൽ മുതുതല. സെവൻസിൻ്റെ അതിൻ്റെ നയൻസ് വരെ കളിക്കാൻ പറ്റിയ ഒരു സ്റ്റേഡിയമാണ്. ആണെങ്കിൽ പിന്നെ ഒരു സ്റ്റേഡിയം ഉള്ളത് നൂറിനിയിലാണ്, ഇലവൻസാണ്. അന്തർദേശീയ നിലവാരമുള്ള ഒരു സ്റ്റേഡിയമാണ്. എനിക്ക് ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ബാങ്കിൻ്റെ ഭാഗത്തു നിന്ന് ഫുൾ സപ്പോർട്ട് ആയിരുന്നു. ബാങ്ക് എല്ലാ ദിവസങ്ങളും ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളും ചെയ്തു തന്നിരുന്നു. അല്ലെങ്കിൽ അത് വളരെ സന്തോഷം ഞങ്ങൾക്ക് ഇവിടെ ക്യാമ്പ് ചെയ്യാൻ പറ്റിയതിന്. ഞങ്ങൾ അതിൻ്റെ റിസൾട്ട് ഞങ്ങൾ എന്ത് ചെയ്യും, അവിടെ തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന രണ്ടാം തീയതി വരുന്ന ടൂർണമെൻറ്റ്, അത് പതിനാല് ജില്ലയിൽ നിന്നുമുള്ള ടീമുകളാണ്. പതിനാല് ടീമുകൾ ഉൾപ്പെടുന്ന ടീമാണ്. അത് അതിൽ നിന്ന് സെലക്ട് ചെയ്ത പ്ലേയേഴ്സ് നാഷണലിലേക്ക് പോകും. അപ്പോൾ ഞങ്ങൾ ടീം വിൻ ചെയ്യുകയും ചെയ്യും. നാഷണലിലേക്ക് പോകാനുള്ള പ്ലേയേഴ്സ് അഞ്ച് പേരെങ്കിലും ഞങ്ങൾ നാഷണലിലേക്ക് പോകാനുള്ളൊരു ഇതിലേക്കാണ് ഞങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നത്.